കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. ടർബോയ്ക്ക് വേണ്ടി ആദ്യ ദിനം ഇരുന്നൂറ്റി ഇരുപത്തിനാല് എക്സ്ട്രാ ഷോകളാണ് ലഭിച്ചത്. എറണാകുളം ജില്ലയിൽ നാൽപ്പതിലധികം ഷോകളാണ് വിവിധ തിയേറ്ററുകളിലായി ചാർട്ട് ചെയ്തത്. തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തിരണ്ടിലധികം ഷോകളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി അൻപതിലധികം ലേറ്റ് നൈറ്റ് ഷോകളുമാണ് ചാർട്ട് ചെയ്തിരുന്നത്. Mammootty യുടെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച തുടക്കമാണ് ടർബോയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. നല്ല മഴയത്തും തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ ഇടിച്ചു കയറുകയാണ്. പുറത്ത് ഇടിയും മഴയുമാണെങ്കിലും അകത്ത് Mammootty യുടെ വക നല്ല പെരുന്നാൾ അടിയാണ്. എന്നാലും എൻ്റെ മമ്മൂക്ക, ഇതൊരു വല്ലാത്ത അടിയായി പോയി. ആ അടിയിൽ ബുക്ക് my ഷോക്കാരെ കുലുങ്ങി എന്നുള്ളതാണ് സത്യം. Mammootty കമ്പനി നിർമ്മിച്ച ഏറ്റവും ചിലവേറിയ ചിത്രമാണ് ടർബോ. ആ ക്വാളിറ്റി പടത്തിലുണ്ട്. എല്ലാ ഫ്രെയിമും നല്ല ലക്ഷറിയാണ്. രാത്രിക്കത്തെ കാർ ചേസ്, ഫൈറ്റ് സീനും എല്ലാം ഗംഭീരമാണ്. സെക്കൻഡ് ഹാഫിലെ ഓരോ സീനും ഗംഭീരമാണ്. Mammootty യുടെ അഴിഞ്ഞാട്ടമാണ്. നായകനും വില്ലനും തമ്മിലുള്ള ഫൈറ്റല്ല ഇത്. Mammootty യും പ്രായവും തമ്മിലുള്ള ഫൈറ്റായിട്ടാണ് തോന്നിയത്. തോൽപ്പിച്ചു കളഞ്ഞു ഈ എഴുപത്തിരണ്ടുകാരൻ. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷനാണ്. ഏകദേശം ഇന്ത്യയിൽ നിന്ന് മാത്രം ഏഴര കോടിയോളം രൂപ കളക്ഷനായി ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായ കളക്ഷൻ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ചാനൽ വഴി. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.